ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. അപ്പോൾ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് നമ്മൾ മെയിൻ ഡിഷായിട്ട് ഉപയോഗിക്കുന്നത് ഒരു പനീറാണ്. പനീർ കൊണ്ടുള്ള ഒരു റെസിപ്പി അതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അത് വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ വിത്തിൻ 10 മിനിറ്റ്സ് നിങ്ങൾക്ക് അടിപൊളി പനീർ ഗീ റോസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ റെസിപ്പി പനീർ ഗീ റോസ്റ്റ്. വരൂ, ഇൻഗ്രീഡിയൻസ് കാണാം. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ പനീർ ഇവിടെ ഒരു 200 ഗ്രാം പനീറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, മിൽക്കി മിസ്റ്റിൻ്റെ. അപ്പോൾ ഇത് ഇതുപോലെ ഈ വലുപ്പത്തിൽ വലുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ പനീർ ഗീ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മസാലകൾ, അതിൽ അതായത് മിക്സ് ചെയ്യാനുള്ള മസാലകൾ ഇതൊക്കെയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും നമ്മൾ ഈ പനീറിൽ നല്ലപോലെ മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കും. പനീർ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അതേ കടായിൽ ബാക്കിയുള്ള ആ ഒരു നെയ്യിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ 2 ഇൻഗ്രീഡിയൻസ്. അതായത് കുറച്ച് സവാളയും കുറച്ച് സ്പ്രിംഗ് ഓനിയനും. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആയിട്ടാണ് നമ്മൾ ഈ പനീർ റോസ്റ്റിലേക്കായിട്ട് പനീർ ഗീ റോസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ പനീർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം കുറച്ച് ഉപ്പ് പൊടിയും ഇതിനോട് കൂടെ കുറച്ച് ഉപ്പ് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ, ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് പുരട്ടിയെടുക്കാം. ഈ കംപ്ലീറ്റ് മസാലയും ഇതിലേക്ക് പിടിക്കുന്ന പോലെ നല്ല വൃത്തിയായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഈ മസാലകളെല്ലാം ഒരു കോട്ടിങ് കൊടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. അപ്പോൾ ഈ പനീറിലേക്ക് മസാലയൊക്കെ നല്ല പോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. നല്ലൊരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേണമെങ്കിൽ ഒരു 2 മിനിറ്റ്സ് മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പോൾ 2 മിനിറ്റ്സ് ആയി കഴിഞ്ഞു. ഞാനൊരു 2 മിനിറ്റ് മാറ്റി വെച്ചു. ആ സമയം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പാൻ വെച്ച് അടുപ്പ് കത്തിച്ച് ഗീ ഒഴിച്ചു കൊടുക്കാം. ഇത് റോസ്റ്റ് ചെയ്യാൻ ആവശ്യമായ ഗീ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്, ധാരാളം മതിയാവും. ചെറിയ സ്പൂണിന് ഒരു 3 സ്പൂൺ ഒഴിച്ചിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്ത് ഇപ്പം നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പനീറിൻ്റെ ഈ കഷ്ണങ്ങൾ ഇതിൽ വെച്ച് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇതെല്ലാം ഈ പനീറിന്റെ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഒന്നിച്ചിട്ട് വെച്ചിട്ടുണ്ട് ഈ ഒരു ബാച്ചായിട്ട്. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡും നല്ലപോലെ ഒന്ന് ഫ്രൈ ആവട്ടെ. ദേ ഇപ്പോൾ എല്ലാ സൈഡും ഏകദേശം 4 സൈഡും നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനിയും കൂടുതൽ സമയം വെച്ചാൽ ഇത് ഹാർഡായി പോകും. അതുകൊണ്ട് ഇത്ര മതി. ഇനി ഇതിൽ നിന്ന് ഈ പനീറെല്ലാം മാറ്റി വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇത് ഫ്രൈ ചെയ്ത പനീറെല്ലാം വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ ആ ബാക്കിയുള്ള ആ ഗീല് ഈ സവാളയും അതേപോലെ ഈ സ്പ്രിങ് ഓനിയനും ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഫസ്റ്റ് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. കൂടുതൽ വഴണ്ട ഒരുമാതിരി മൊരിയാനൊന്നും പാടില്ല, നല്ല ക്രഞ്ചി ആയിരിക്കണം. അതിനുവേണ്ടി ചെറുതായിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലൈറ്റായിട്ട് ഈ സവാളയ്ക്ക് ഈ ചെറിയ ഈ എന്താ പറയുക അളവിലുള്ള ഈ സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി അതിന്റെ കൂടെ ഈ ഒരു സ്പ്രിങ് ഓനിയൻ കുറച്ചുള്ള അതും ചേർക്കുന്നുണ്ട്. ഇത്രയും മതി, ഇത്രയും മതി. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ആ ക്രഞ്ചിനെസ് പോവരുത് ഉള്ളിയുടെ, അങ്ങനെ തന്നെ അത് കടിക്കാൻ പറ്റണം നമുക്ക്. മതി, ഇത്രയും മതി. ഒരു ചെറിയൊരു ഫ്ലേവറിനും ഒരു ഗാർണിഷിങ്ങും പിന്നെ പനീർ തനിയെ കഴിക്കുന്നതിന് പകരം കൂടെ ചെറുതായിട്ട് ഒന്ന് കടിച്ച് കഴിക്കാനും കൂടി മാത്രമാണ് ഇത് ചേർക്കുന്നത്. അതുകൊണ്ട് ഇത്രയും മതി. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് പനീറിലേക്ക് ഇത് ഈ കൂട്ട് ഈ പനീറിന്റെ മേലേക്ക് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. Ready, paneer ghee roast ready. അപ്പോൾ നമുക്ക് ഈ പനീർ ഗീ റോസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? ഞാൻ തന്നെ ആദ്യം ചെയ്യാം, എന്നിട്ട് തരാം.
മുഴുവൻ എടുത്തോളൂ.
വേണ്ട. സൂപ്പർ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. അതും ഈ സ്പ്രിംഗ് ഓനിയനും ഈ നോർമൽ ഓനിയനും ഒക്കെ കൂടി അതിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. എനിക്കിഷ്ടമാണ് സ്പ്രിംഗ് ഓനിയന്റെ ഇങ്ങനെ നെയ്യിൽ മൂപ്പിച്ചിട്ടുള്ള ഈ ഫ്ലേവർ.
ഓ, ഞാൻ കഴിച്ചു നോക്കണം. Very good, very good. അവിടെ ഇത് എന്തെടുക്കാൻ പോകും. അടിപൊളി, സൂപ്പർ.
പനീർ ഗീ റോസ്റ്റ് നമുക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ നാണിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നന്നായിരിക്കും. അല്ല വെറുതെ ഇങ്ങനെ പനീർ മാത്രം കഴിക്കാനാണെങ്കിലും വളരെ നന്നായിട്ടുണ്ട്, കഴിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തതുപോലൊരു പനീർ ഗീ റോസ്റ്റ് എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുമല്ലോ അല്ലേ? അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.